Welcome to Movie Brand. മലയാളികളെ ഒന്നടങ്കം പൊട്ടിച്ചിരിപ്പിച്ച dileep ചിത്രമാണ് CID Moosa. Johny ആന്റണിയുടെ സംവിധാനത്തിൽ 2003-ൽ പുറത്തിറങ്ങിയ ചിത്രം കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒന്നടങ്കം ഒരുപോലെ ആസ്വദിച്ചു. ടെലിവിഷനിൽ സംപ്രേഷണം ചെയ്യുമ്പോൾ ഇന്നും ആവർത്തിച്ചു കാണുന്ന ഈ സിനിമ മലയാളികൾക്ക് സമ്മാനിച്ചത് ചിരിയുടെ മാലപ്പടക്കമായിരുന്നു. അത്തരത്തിലൊരു സിനിമ ഇനി ഇൻഡസ്ട്രിയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയവുമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി CID മൂസയുടെ രണ്ടാം ഭാഗം വരുന്നു എന്ന തരത്തിൽ പ്രചാരങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ CID മൂസയുടെ രണ്ടാം ഭാഗവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഇക്കാര്യം സംവിധായകൻ johny antony തുറന്നു പറയുകയും ചെയ്തിരുന്നു. മൂസ 2 നന്നായി എഴുതി വരികയാണെങ്കിൽ രസകരമായ ആ കോംബോ ഒന്നിച്ച് അന്ന് എങ്ങനെ തുടങ്ങിയോ ആ ഊർജത്തിൽ ഒന്നിച്ചു നിന്ന് മുന്നോട്ട് പോകുകയാണെങ്കിൽ തീർച്ചയായും മൂസ 2 ഉണ്ടാകും. അത് സംഭവിക്കാനാണ് നമ്മൾ എല്ലാവരും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഇത് പുതിയൊരാൾ ചെയ്തതെങ്കിൽ ബെറ്റർ ആകുമെന്ന് പറയിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ആദ്യ ഭാഗത്തെ പോലെ തന്നെ കട്ടയ്ക്ക് പിടിച്ച് എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും. അത് ഞാൻ ഉറപ്പു തരികയാണ്. സ്കോട്ട്ലൻഡിലായിരിക്കും ഇൻട്രൊഡക്ഷൻ സോങ് എന്നാണ് johny antony പറഞ്ഞത്. ആദ്യ ഭാഗത്തുണ്ടായിരുന്ന പല അഭിനേതാക്കളും ഇന്നില്ലല്ലോ എന്ന ചോദ്യത്തിന് തുടർച്ചകൾ വന്നിട്ടുള്ള സിനിമകളിൽ ഒരിക്കലും ഒരു കഥാപാത്രവും നിലനിൽക്കണമെന്ന് നിർബന്ധമില്ല. എനിക്ക് തോന്നുന്നു രണ്ടാം ഭാഗത്തിൽ മൂസയും അർജുനും ഉണ്ടായാൽ മതി. ഇങ്ങനെ ചിന്തിച്ചാലേ പറ്റുള്ളൂ. ഇല്ലാത്തവരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റില്ല. നഷ്ടങ്ങൾ നഷ്ടങ്ങൾ തന്നെയാണ്. പക്ഷേ പുതിയ ആൾക്കാരെ വെച്ച് നികത്താൻ ശ്രമിക്കും. ഒരുപാട് കടമ്പകളുണ്ട് അതിന് എന്നായിരുന്നു johny ആന്റണിയുടെ മറുപടി. പവി കെയർടേക്കർ എന്ന dileep ചിത്രത്തിന്റെ പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെ ആയിരുന്നു സംവിധായകന്റെ പ്രതികരണം. CID Moosa എടുക്കുന്നത് dileep ഇന്റെ പ്രതിസന്ധി പരിഹരിക്കാനല്ല. dileep ഇന്റെ പ്രതിസന്ധിയുടെ പീക്ക് ടൈമിൽ നിൽക്കുമ്പോഴാണല്ലോ രാമലീല വരുന്നത്. സിനിമ സംബന്ധമായി dileep ഇന് ഒരു പ്രതിസന്ധി ഉണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കേസുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ ഉണ്ടാകാം, അത് കോടതി തീരുമാനിക്കട്ടെ. അതിനകത്ത് നമ്മളിപ്പോൾ കമന്റ് പറയേണ്ട കാര്യമില്ല എന്നും അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്നു. CID Moosa release ചെയ്തിട്ട് 20 വർഷം പൂർത്തിയായ വേളയിൽ dileep പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. മൂസ വീണ്ടും തിരിച്ചുവരും, CID മൂസയുടെ 20 വർഷങ്ങളെന്നാണ് dileep കുറിച്ചത്. ഇത് സിനിമാ പ്രേമികൾക്ക് ആവേശം പകർന്നിരുന്നു. ഇപ്പോൾ johny ആന്റണിയുടെ വാക്കുകൾക്ക് പിന്നാലെ dileep ഇൽ നിന്നും ആ പ്രഖ്യാപനം ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. 2003 ജൂലൈ 4-നാണ് CID Moosa release ചെയ്തത്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ dileep, അനൂപ് എന്നിവർ ചേർന്ന് നിർമ്മിച്ച CID മൂസയ്ക്ക് തിരക്കഥയൊരുക്കിയത് ഉദയ് കൃഷ്ണ, സിബി കെ തോമസ് ആണ്. ഭാവന, കൊച്ചിൻ ഹനീഫ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഹരിശ്രീ അശോകൻ, സലീം കുമാർ, സുകുമാരി, ബിന്ദു പണിക്കർ, മുരളി, ക്യാപ്റ്റൻ രാജു, ഇന്ദ്രൻസ് തുടങ്ങി വലിയ താരനിര തന്നെ ചിത്രത്തിൽ അണിനിരന്നിരുന്നു. അതേസമയം പവി കെയർടേക്കർ എന്ന ചിത്രമാണ് dileep ഇന്റേതായി ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രം. നടൻ വിനീത് കുമാറാണ് ചിത്രം സംവിധാനം ചെയ്തത്. ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് തിയേറ്ററുകളിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അയാൾ ഞാനല്ല, ഡിയർ ഫ്രണ്ട് എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പവി കെയർടേക്കർ. മലയാളികളെ നോൺ സ്റ്റോപ്പായി പൊട്ടിച്ചിരിപ്പിച്ച ഒരുപാട് dileep സിനിമകളുടെ തുടർച്ചയാണ് വിനീത് കുമാർ സംവിധാനം ചെയ്ത പവി കെയർടേക്കർ എന്നായിരുന്നു പുറത്തുവന്ന റിപ്പോർട്ടുകൾ. dileep ഇനൊപ്പം എത്തുന്ന 5 പുതുമുഖ നായികമാരാണ് പവി കെയർടേക്കറിന്റെ മറ്റൊരു പ്രത്യേകത.